എല്ലാവരും പോയോ? എല്ലാവരും പോയോ? എല്ലാവരും പോയോ? Hi hi hi. Hello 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 hello. അതെ, നെറ്റ് ഇഷ്യൂവിന്റെ തോന്നുന്നുണ്ട്. പെട്ടെന്ന് തിരിച്ച് വന്നപ്പോൾ കറങ്ങണേ, ഇതിങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അവരെല്ലാവരും പോയോ? വീണ്ടും വരുമായിരിക്കല്ലേ? അതെ, ടെലഗ്രാമിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുമോ? Kashi's world K capital letter, A ഇവിടെ നിങ്ങൾ സ്മോൾ ലെറ്റർ, പിന്നെ ഡബ്ല്യു ക്യാപിറ്റൽ ലെറ്റർ, പിന്നെ ഈ ഇമോജി ഇങ്ങനെ ഉണ്ട്. ഈ ഇതിന്റെ ഒരു മൂന്ന് ഇമോജി ഉണ്ട്. ഹായ് ഹായ് അഫ്സലെ, ഹായ്. അത് നെറ്റ് ഇഷ്യൂ വന്നതാ തോന്നുന്നു. പെട്ടെന്ന് ഇങ്ങനത്തെ മൂന്ന് ഇമോജി കേട്ടോ, ഇങ്ങനത്തെ മൂന്ന് ഇമോജി, ഇങ്ങനെ ലവ് വരുന്ന മൂന്ന് ഇമോജി ഇല്ലേ, ഇങ്ങനത്തെ ഒരു ചിഹ്നം, ഇങ്ങനത്തെ മൂന്നെണ്ണം ഇവിടെ ഉണ്ട്. ഒന്ന് രണ്ട് മൂന്നെണ്ണം അങ്ങനെ ഞാൻ ക്രിയേറ്റ് ചെയ്തിരിക്കുക. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾ Kashi's world അടിച്ചു കൊടുക്കുമ്പോൾ കിട്ടാത്തത്. ഞാൻ ഇപ്പോൾ നോക്കാൻ വേണ്ടി പോയത്, തിരിച്ചു വന്നപ്പോഴേക്കും ഇതെല്ലാം കട്ടായിപ്പോയി. ഇങ്ങനെ അടിച്ചു K capital letter A S H I എന്നിട്ടിട്ട് അങ്ങനെ ഇട്ടിട്ട് പിന്നെ ഡബ്ല്യു ക്യാപിറ്റൽ. അവരെല്ലാവരും പോയി തോന്നുന്നു കേട്ടോ. ഷോ, കഷ്ടമായിപ്പോയി. കിട്ടണില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാനത് പോസ്റ്റ് ചെയ്യാം. ലിങ്ക് എടുത്തിട്ട് ലിങ്ക് എടുത്ത് പോസ്റ്റ് ചെയ്യാം. നമ്മുടെ മനുഷ്യാവകാശം കുറേ ഉണ്ട് കേട്ടോ, മനുഷ്യാവകാശം കുറേ ഉണ്ട്. ഇത്ര ആയിട്ടല്ലേ ഉള്ളൂ. ആ കുഴപ്പമില്ല, നമുക്ക് പതുക്കെ പതുക്കെ പഠിച്ച് പഠിച്ച് പോവാം. നമുക്ക് നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ എടുക്കണ്ടല്ലോ. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒപ്പം നമുക്ക് ഇതിന്റെ കുറച്ച് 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 അങ്ങോട്ട് കൊണ്ടുപോകാം. മനുഷ്യാവകാശം, വിവരാവകാശം എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കണതല്ലേ. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ എടുക്കുന്നതിന് തൊട്ട് മുമ്പ് ഈ സാധനങ്ങളൊന്നും എടുക്കാം. അന്ന് നമ്മൾ മറ്റേ കറണ്ട് അഫയേഴ്സ് എടുത്തിട്ടില്ല. മന്ത് മറ്റേ നവംബർ ഉണ്ടായില്ലേ, ഇന്നലെ ഇന്നലെ എടുത്തതൊന്നും എടുത്തില്ലല്ലോ.
ഇങ്ങോട്ട് ലിങ്ക് കോപ്പി പേസ്റ്റ് ചെയ്യാൻ പറ്റുമോ? നമ്മുടെ ചാനലിലേക്ക് കൊടുക്കാൻ പറ്റുമോ? എനിക്കറിയില്ല കേട്ടോ അതിനെ കുറിച്ചിട്ട്. നല്ല പോസ്റ്റായിട്ട് ആ ആ ആ ഓക്കെ ഓക്കെ. നമുക്കൊരു ടൈം ടേബിൾ സെറ്റാക്കിയാലോ? ടൈം ടേബിളൊക്കെ സെറ്റാണ്, പക്ഷെ നമുക്ക് ടൈമാണ് സെറ്റ് ആവാത്തത്. ടൈം ടൈം ഇനി എസ് സി ആർ ടി എടുക്കാനുണ്ട്, അതുപോലെ തന്നെ മന്ത്ലി കറണ്ട് അഫയേഴ്സ് എടുക്കാനുണ്ട്. എന്തൊക്കെ പഠിക്കാനാണെന്നറിയോ? ആകെ നമുക്ക് കിട്ടണ മൂന്ന് മണിക്കൂറാണ്, എട്ട് ടു പതിനൊന്നെന്ന് പറയുമ്പോൾ. അതിലൊന്നും നിൽക്കണില്ല, പഠിച്ച് തീരില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ പഠിക്കണം. എന്റെ അടുത്ത് ടൈം ടേബിളൊക്കെ സെറ്റാണ്. ഈ ഇനി അതിൽ എസ് സി ആർ ടി കൊണ്ടുവരണം. ഈ മൂന്ന് മണിക്കൂറിനുള്ളിൽ ഞാൻ എന്തൊക്കെ വിചാരിച്ചെന്നറിയോ? ഒരു ടോപ്പിക്ക് കറണ്ട് അഫയേഴ്സ് മന്ത്ലി, പിന്നെ അതുപോലെ അന്നന്നുള്ളതൊന്ന് വായിച്ചു പോവാം. പിന്നെ ഒരു ഒരു എന്താ പറയുക, ടോപ്പിക്ക് കറണ്ട് അഫയേഴ്സ് എടുക്കുക. ഈ നിസാർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അതൊക്കെ എപ്പോഴും തെറ്റും ചെയ്യും. നമുക്ക് മാർക്കൊക്കെ പെട്ടെന്ന് സ്കോർ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ്. പിന്നെ മന്ത്ലി കറണ്ട് അഫയേഴ്സ്, ഡെയിലിയുള്ള കറണ്ട് അഫയേഴ്സ് നോക്കിയാലുള്ള ഗുണം എന്താ വെച്ചാലേ, നമുക്ക് മന്ത്ലി എടുക്കുമ്പോൾ നമുക്ക് ഈ വാക്കുകളൊക്കെ ഇങ്ങനെ കിട്ടും. അവിടെ അവിടെ വായിക്കുമ്പോൾ ആ നമ്മൾ അന്ന് വായിച്ചതല്ലേ എന്നെങ്കിലും ഓർമ്മ വരും, മൊത്തത്തിൽ കിട്ടിയില്ലെങ്കിലും. അതുകൊണ്ടാണ് ഡെയിലി ഇങ്ങനെയുള്ള കറണ്ട് അഫയേഴ്സ് ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്ത് പോകാൻ പറയണം. നാളെ വന്നിട്ട് ഷെയർ ചെയ്താൽ എനിക്കറിയില്ല കേട്ടോ. ഇതിൽ എനിക്കിങ്ങനെ ലിങ്ക് ഷെയർ ചെയ്യാൻ എനിക്ക് അറിയാത്തതുകൊണ്ടാണ് ഞാൻ പഠിക്കണം എനിക്ക്. അങ്ങനെ അങ്ങനെ മതിയോ? Monthly C A alternative days ആക്കിയാൽ പോരെ? ആ എന്നാൽ അങ്ങനെ ചെയ്യാം. അവ അപ്പോൾ അല്ലാത്ത ദിവസം എന്തെടുക്കും നമ്മൾ? അല്ലാത്ത ദിവസം എസ് സി ആർ ടി കയറ്റിയാലോ എന്നാ? അല്ലാത്ത ദിവസം എസ് സി ആർ ടി പഠിച്ചാലോ? ഓക്കെ, നിങ്ങളൊരു കാര്യം ചെയ്യ്, നാളെ ഇരി നാളെ എന്തായാലും ഫ്രീ അല്ലേ? നാളെ ഇരുന്നിട്ട് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിലൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട് വാ. രണ്ട് രണ്ട് മൂന്ന് സബ്ജക്റ്റ് കേട്ടോ. കറണ്ട് അഫയേഴ്സ് ഞാൻ പറയണ പോലെ കറണ്ട് അഫയേഴ്സും അതുപോലെ എസ് സി ആർ ടിയും പിന്നെ ഒരു ടോപ്പിക്കും ഒരു ഹോട്ട് ടോപ്പിക്കും നമ്മൾ എടുക്കുക. എന്നിട്ട് നിങ്ങളോട് ടൈം ടേബിൾ എത്ര ടൈമാണ് നിങ്ങൾ ഉദ്ദേശിച്ചിട്ട് ഇരിക്കുന്നത് വെച്ചാൽ അത് ചെയ്തിട്ട് വാ. അപ്പോൾ ഓരോരുത്തരും ഓരോ ഐഡിയ പറയുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ഐഡിയ സെറ്റാവും. അങ്ങനെ ആയാലോ?
നമുക്ക് ടൈമാണ് നമ്മുടെ കയ്യിൽ ഇല്ലാത്തത്. അതാണ് ഞാൻ പറഞ്ഞത്, ഏഴേ മുക്കാലിന് കയറിയ എട്ട് മണി വരെ ജോയിൻ ചെയ്യാനുള്ളത്. മറ്റേ എട്ട് മണിക്ക് കയറി എട്ടേകാല് വരെ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്കതൊക്കെ നമ്മൾ നോക്കണം. നമ്മൾ ഓഫ്ലൈൻ ക്ലാസ് അല്ലല്ലോ, അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിന് അതിന്റേതായ കുറേ പരിമിതികളുണ്ട്. ഇപ്പോൾ ഒരു ഏഴേ മുക്കാലിന് ഞാൻ വന്നാൽ എട്ട് മണി വരെ ജോയിൻ ചെയ്യുക. എട്ട് എട്ട് ഒമ്പത്, ഒമ്പത് എട്ട് പത്ത്, പത്ത് എട്ട് പതിനൊന്ന്, മൂന്ന് മണിക്കൂർ. പതിനൊന്നിന് ശേഷമൊന്നും ആർക്കും ഇരിക്കാൻ പറ്റില്ല. കാരണം പിറ്റേ ദിവസം ക്ലാസ്, ജോലിയൊക്കെ പോണവരൊക്കെ ഉണ്ടാവും. നേരത്തെ എണീക്കണ അമ്മമാർ, കുട്ടികളൊക്കെ, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പതിനൊന്ന് മണി വരെയൊക്കെ മാക്സിമം ഓൺലൈനിൽ ഇരിക്കാൻ പറ്റുള്ളൂ. അതിനും അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. നമുക്ക് പറ്റില്ല എന്നല്ല, ഈ ക്ലാസ്സും മുന്നോട്ട് മറ്റുള്ളവർക്ക് ഉപകാരമുള്ളവർക്കും ചിലപ്പോൾ അത് പറ്റിയെന്ന് വരില്ല. മനസ്സിലായില്ല എന്നാ? എന്ത് മനസ്സിലായില്ല എന്ന്? ടൈം ടേബിൾ നിങ്ങളിടുന്നത് മനസ്സിലായില്ല എന്നാ? നിങ്ങളൊരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്തിട്ട് വാ. നമ്മുടെ ഈ മൂന്നെണ്ണല്ലേ, മൂന്നെണ്ണം കൊണ്ടുപോകാൻ പറ്റണ പോലെ. ഇതിപ്പോൾ ഇന്നും നമ്മൾ എസ് സി ആർ ടി എടുത്തില്ല, മന്ത്ലി എടുത്തില്ല. ഇന്നത്തെ ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിക്കാം. നമ്മൾ മനുഷ്യാവകാശം കുറച്ച് പഠിച്ചുല്ലോ. അപ്പം നിങ്ങളൊരു ഐഡിയക്ക് നിങ്ങളൊരു ടൈം ടേബിൾ ഒരു മൂന്ന് ടോപ്പിക് ഉൾപ്പെടുത്തിയിട്ട് ഒരു ടൈം ടേബിൾ കൊണ്ടുപോകാന്ന്. എങ്ങനെ തുടങ്ങും, ഫസ്റ്റ് തുടങ്ങുമ്പോൾ ഏതെടുക്കണം, പിന്നെ എന്തെടുക്കണം, അപ്പം ഇത്ര മണിക്ക് നമ്മൾ ഇന്നത് എടുക്കണം. എന്ത് വന്നാലും ആ സമയമായ നമ്മൾ മറ്റത് എത്ര പകുതി പഠിച്ചാലും ഫുള്ളാക്കി പഠിച്ചാലും ആ ടോപ്പിക് ക്ലോസ് ചെയ്തിട്ട് അടുത്ത് എടുക്കണം. അങ്ങനെയുള്ള ഒരു ടൈം ടേബിൾ ഉണ്ട്. അതാണ് ഞാൻ പറയണത്, മൂന്ന് മണിക്കൂറിനുള്ളിൽ. ഒന്ന് നമുക്ക് current affairs, S C R T, ഒരു ഒരു ഹോട്ട് ടോപ്പിക്ക്, കോൺസ്റ്റിറ്റ്യൂഷൻ അങ്ങനത്തെ അല്ലേ, അത് നമുക്ക് കൊണ്ടുപോകണം. ആ മൂന്നെണ്ണമാണ് മൂന്ന് മണിക്കൂറിനുള്ളിൽ നമുക്ക് പഠിക്കേണ്ടത്. ഞാൻ പറയുന്നുണ്ട് ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ ഒന്നെടുക്കുക, ഒരു മണിക്കൂറിൽ ഒന്നെടുക്കുക. പക്ഷെ ആ ഒരു മണിക്കൂർ നമുക്ക് നടക്കണില്ല. ഇതിലിങ്ങനെ കുറേ പേര് വന്ന് ജോയിൻ ചെയ്ത് നമ്മൾ മറുപടി കൊടുത്തപ്പോഴേക്ക് സമയം അത്രയും പോവാ നമ്മുടെ. അപ്പോൾ ഒരു മണിക്കൂർ നമുക്ക് കിട്ടണില്ല എന്നാണ് പറയണത്. അപ്പോൾ നമുക്ക് നിർത്തിയാലോ ഇന്ന്? സമയം കുറേ ആയില്ലേ? മറ്റു കുട്ടിയൊക്കെ പോയിണ്ടാവും. ആരായിരുന്നു? അമലല്ല, ജിത്തു, അശ്വതി, അവരൊക്കെ പോയി തോന്നുന്നു അല്ലേ? ക്ലാസ് കഴിഞ്ഞ് കൊണ്ട് പോയിണ്ടാവും, പാവം. നിങ്ങൾ ഇന്ന് ഇട്ട അതൊന്ന് കാണണ്ടോന്ന് നോക്കിയിട്ടേ അതിന്റെ അടിയിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇട്ടിട്ടോ. ഇന്ന് ഞാൻ നമ്മുടെ എൽ ജി എസിന്റെ ക്ലാസ് എട്ട് ടു പതിനൊന്ന് മണിക്ക് ഉണ്ട് പറഞ്ഞിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ടൊരു സാധനം ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കാണുകയാണെങ്കിൽ ഒന്ന് അതിന്റെ അടിയിൽ എന്തെങ്കിലും ഒരു ഇമോജി ഇട്ട് നിങ്ങൾ കണ്ടു എന്ന് എനിക്ക് അറിയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഇമോജി ഒന്ന് ഇട്ടേക്കണം കേട്ടോ. ഈ ഇന്ന് ഇന്നിപ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ടേ ഒന്ന് നോക്കിയിട്ടൊന്ന് ഇടണേ. വിവേക് പോയോ? ഇല്ല, അവിടെ ഉണ്ട്, വിവേക് പോയിട്ടില്ല. അപ്പോൾ നമുക്ക് ക്ലാസ് നിർത്താം. ആ ജിത്തു വന്നു, ജിത്തു വന്നു. ഒന്ന് കട്ടായി പോയി. ഞാൻ വീണ്ടും വീണ്ടും ചാനൽ വീണ്ടും തുടങ്ങിയതാ.
ഇപ്പോൾ ക്ലാസ് നിർത്തിയാലോ? ഇപ്പോൾ ഈ പറഞ്ഞ മനുഷ്യാവകാശത്തിൻ്റെയൊക്കെ ഒരുവിധം കിട്ടിയില്ലേ? നമ്മളിങ്ങനെ പഠിച്ചു വരുന്നതുകൊണ്ട് നമുക്ക് സമയം ഭയങ്കര ഇതാണ്. ഇപ്പോൾ ഈ നെറ്റിൻ്റെ ഇഷ്യൂ അങ്ങനെയൊക്കെ വന്നാൽ. ആഹാ, അതാരാ? Prashanth Nair. Hi sir, hi sir. ഓർമ്മയുണ്ട് കേട്ടോ, സാറിന് ഓർമ്മയുണ്ട്. ടെലഗ്രാമിൻ്റെ ലിങ്ക് അത് അതാ ഞങ്ങളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം സാറേ. ഞാൻ ഇന്നാണ് ടെലഗ്രാം ചാനൽ ആദ്യമായിട്ട് തുടങ്ങിയത്. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പം ഞാനത് ഇടാൻ ശ്രമിക്കാം കേട്ടോ. നാളെ ക്ലാസ് ഉണ്ടാവില്ല കേട്ടോ. നാളെ ഞാൻ കുറച്ച് പരിപാടീസ് ഉണ്ട് എനിക്കൊരു അമ്പലത്തിൽ പോക്ക് അങ്ങനെയൊക്കെ. അപ്പം വൈകിട്ടാണ് പരിപാടി, രാവിലെ അല്ലേ. എട്ട് ഒരു ആറര മുതൽ ഒരു പത്ത് പതിനൊന്ന് മണി വരെ, പതിനൊന്ന് പന്ത്രണ്ട് മണി വരെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നാളെ ക്ലാസ്സില്ല. നമ്മൾ ശനി ഞായറും ക്ലാസ് എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. മാക്സിമം എന്നെക്കൊണ്ട് പറ്റണ സ്ഥലങ്ങളിലൊക്കെ ഞാൻ വരും ലൈവിൽ കേട്ടോ. ഓക്കെ ഓക്കെ, ശരി കേട്ടോ, ശരി. ഓക്കെ, ഗുഡ് നൈറ്റ് എല്ലാവർക്കും. ഓക്കെ സാറ് കഴിഞ്ഞപ്പോഴാണ് വന്നേട്ടോ. ഞങ്ങൾ നിർത്താൻ പോവുകയാണ്. അടുത്ത ദിവസം ജോയിൻ ചെയ്യണേ. ഓക്കെ ഓക്കെ സാറേ, okay okay, good night, good night. സാറേ ഞങ്ങളുടെ ഗ്രൂപ്പൊക്കെ എല്ലാവർക്കും എത്തിച്ചു കൊടുത്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം. സാറിന് കുറേ കോണ്ടാക്ട്സ് ഉള്ളതല്ലേ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഞങ്ങളിതാ വിവേകും അസ് അഫ്സലൊക്കെ ഞങ്ങൾ കട്ടക്കുണ്ട്. അപ്പോൾ കൂടെ കൂട്ടാൻ ഇതുപോലത്തെ മൈൻഡ് സെറ്റുള്ളവർ വേണം, ഒരേപോലെ നിൽക്കണവർ. ചിലവർ കണ്ടിറങ്ങി പോകുന്നവരുണ്ട് കുറേ. നാളത്തെ എക്സാം അടിപൊളിയാവട്ടെ. അതെ, നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ കിട്ടാറില്ല എന്നില്ലേ? അതെന്താണെന്നറിയില്ല സാർ, ഞാൻ നോക്കിയിട്ട് ഒന്നും കൂടെ നോക്കാം. ചിലപ്പോൾ വല്ല അത് ഓഫാക്കി കിടക്കുന്നുണ്ടാവും, അതുകൊണ്ടാവും. ആ ഞാൻ പക്ഷെ ഇടാറുണ്ട്, അതാണ് സത്യം. ഇടാറുണ്ട് എന്നുള്ളതാണ് സത്യം. എന്താ കിട്ടാത്തതെന്ന് എനിക്കറിയില്ല. ശരി sir, okay, thank you, thank you. അപ്പോൾ ഓക്കെ വിവേകി, അഫ്സലെ, good night sir, good night, see you. ഇനി കാണാം കേട്ടോ, അടുത്ത ദിവസങ്ങളിൽ കാണാം. ഓക്കെ, thank you. ഞങ്ങളുടെ ഞങ്ങളുടെ ലൈവിൽ ജോയിൻ ചെയ്തതിന് സാറിന് thank you. Okay, bye. Okay okay.